ഈ പരിക്കേറ്റവരുടെ സ്ഥിതി ഇപ്പോൾ എന്താണ്? മൃതദേഹങ്ങളെല്ലാം വീടുകളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടോ? ഇപ്പോൾ ബ്ലാസ്റ്റ് ഉണ്ടായ സ്ഥലത്ത് എന്തൊക്കെ പരിശോധനകളാണ് നടക്കുന്നത്?
അതന്നെ തീർച്ചയായിട്ടും എന്തായാലും പരിശോധന ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മരിച്ച 8 പേരുടെ മൃതദേഹങ്ങളും പോസ്റ്റ്മോർട്ടം ഒക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. എല്ലാ മൃതദേഹങ്ങളും ഇതുവരെയും വിട്ടു നൽകിയിട്ടില്ല. പ്രത്യേകിച്ച് ഇതിൽ ആരൊക്കെയാണ് മരണപ്പെട്ടത് എന്നുള്ള ചില മൃതദേഹങ്ങൾ കൂടി തിരിച്ചറിയാനുണ്ട്. അതുകൊണ്ട് തന്നെ മൃതദേഹങ്ങൾ ഇതുപോലെ പൂർണ്ണമായിട്ടും വിട്ടു നൽകിയിട്ടില്ല. 24 പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അതിൽ 6 പേരുടെ നില ഗുരുതരമായി തന്നെ ഇപ്പോഴും തുടരുകയാണ്. പ്രത്യേകിച്ച് ഈ ലോഹ തകടുകളൊക്കെയും ശരീരത്ത് പതിച്ചാണ് നിലവിൽ ഈ 6 പേർ അതീവ ഗുരുതരാവസ്ഥയിൽ LNJP ആശുപത്രിയിൽ കഴിയുന്നത്. ഏറ്റവും ഒടുവിൽ നമുക്ക് ചില വിവരങ്ങൾ കൂടി ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ വാഹനം i20 വാഹനം 5 പേർ കൈമാറിയാണ്, ക്ഷമിക്കണം 4 പേർ കൈമാറിയാണ് ഏറ്റവും ഒടുവിലായിട്ട് ഉമറിന്റെ കയ്യിലേക്ക് വാഹനം എത്തിയിരിക്കുന്നത്. ഉമർ ഈ വാഹനം ഓടിച്ചിരുന്നതായിട്ടുള്ള ചില സംശയങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഉമറിന്റെ ചിത്രങ്ങളടക്കം ഇംഗ്ലീഷ് മാധ്യമങ്ങളും ഹിന്ദി മാധ്യമങ്ങളും ഇപ്പോൾ നൽകുന്നുണ്ട്. ആദ്യം ഈ കാറിന്റെ ഉടമ എന്ന് പറയുന്നത് സൽമാൻ ആയിരുന്നു. ഈ വാഹനം പിന്നീട് ദേവീന്ദറിന് വിറ്റു. ദേവീന്ദറിന്റെ പക്കൽ നിന്നും ഈ വാഹനം വാങ്ങിയത് അമീറാണ്. അമീറിന്റെ പക്കൽ നിന്നും പിന്നീട് പുൽവാമ സ്വദേശിയായ താരിഖ് വാങ്ങുന്നു. താരിഖിന്റെ പക്കൽ നിന്നുമാണ് ഈ i20 വാഹനം ഉമർ മുഹമ്മദ് വാങ്ങുന്നത്. ഉമർ മുഹമ്മദാണ് ഈ വാഹനം ഓടിച്ചിരുന്നു എന്നുള്ള ചില വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. കാർ ഓടിച്ചത് ഇദ്ദേഹമാണെന്നുള്ള റിപ്പോർട്ടുകൾ ഇന്നലെ തന്നെ വന്നിരുന്നു. പക്ഷേ സ്ഥിരീകരിക്കാനാവാത്തത് കൊണ്ടാണ് നമ്മൾ നൽകാതിരുന്നത്. എന്തായാലും ഇപ്പോൾ അത്യാവശ്യം ഈ വാർത്ത ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഉമർ തന്നെയാണ് ഈ വാഹനം ഓടിച്ചിരുന്നത്. അപ്പോൾ കൊല്ലപ്പെട്ടത് ഉമർ തന്നെയാണെന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ എത്തിയിരിക്കുകയാണ്. എന്തായാലും ഇന്നിപ്പോൾ ആഭ്യന്തരമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേരുന്ന ഉന്നതതല യോഗത്തിന് ശേഷമായിരിക്കും ആരൊക്കെയാണ് കൊല്ലപ്പെട്ടത് അല്ലെങ്കിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകുകയുള്ളൂ. ഫരീദാബാദിലെ അൽഫലാൽ മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ് ഉമർ എന്ന് ഇപ്പോൾ സംശയം നിലനിൽക്കുകയാണ്. ഫരീദാബാദിലെ വിവിധ ഇടങ്ങളിൽ ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഈ സ്ഫോടനമുണ്ടാക്കിയതിന്റെ 50 മീറ്റർ അകലെയാണ്. ഇവിടെ ഇപ്പോൾ വിവിധ സേനകളുടെ ഭാഗത്തു നിന്നുള്ള അന്വേഷണമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ നമ്മൾ വരുമ്പോൾ ഇവിടെ ഫോറൻസിക് വിദഗ്ധരുടെ പരിശോധനയായിരുന്നു. അവർക്ക് ചില ലോഹ തകിടുകളും വാഹനങ്ങളുടെ അവശിഷ്ടങ്ങളും ലഭിച്ചിരുന്നു. അതിനുശേഷം പിന്നീട് ഇവിടേക്ക് വന്നത് NSGയുടെ പ്രത്യേക അന്വേഷണ സംഘമാണ്. NSGയുടെ അന്വേഷണ സംഘം ഇപ്പോഴും പരിശോധന തുടരുകയാണ്. പിന്നീട് അതായത് RAFന്റെ സംഘം വന്നു. അവരുടെ അന്വേഷണം തുടരുകയാണ്. പിന്നീട് വിവിധ സേനകളുടെ ഭാഗത്തു നിന്നുള്ള അന്വേഷണമാണ് ഇപ്പോൾ നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. UAPA case ചുമത്തിയിട്ടുണ്ട്. ഡൽഹി പോലീസാണ് ഇപ്പോൾ, ഡൽഹിയുടെ ക്രൈംബ്രാഞ്ച് സംഘമാണ് നിലവിൽ അന്വേഷണം നടത്തുന്നത്. പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട് UAPA case ചുമത്തിയത് കൊണ്ട് തന്നെ ഭീകരാക്രമണ ശ്രമമാണോ എന്നുള്ള കാര്യത്തെപ്പറ്റിയുള്ള സംശയം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതിൽ ഔദ്യോഗികമായ ഒരു തീർപ്പ് കൽപ്പിക്കേണ്ടത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ്. ഇവിടെ നിന്ന് ലഭിച്ച ചില സാഹചര്യ തെളിവുകളുടെയും മറ്റ് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. CCTV ദൃശ്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒരു പ്രാഥമിക റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം കൂടുതൽ തെളിവുകളിലേക്ക് എത്തുക എന്നാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഏറെ സങ്കടകരമായിട്ടുള്ള അല്ലെങ്കിൽ ഏറെ ഒരു വിഷമകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. പ്രത്യേകിച്ച് വലിയ ഒരു സ്ഫോടനം ഉണ്ടാകുന്നു. ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് കുറെ പേരെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തവർ അതായത് ഇപ്പോൾ 4 പേരെയാണ് ഡൽഹിയിലെ പഹാർഗഞ്ച്, ദരിയാഗഞ്ച് അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർ ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ടവരുമായിട്ട് ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ചില വിവരങ്ങളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇവർ വിവിധ ഹോട്ടലുകളിൽ താമസിച്ചു എന്നുള്ള വിവരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് 4 പേരെ നിലവിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഹരിയാനയിലെ വിവിധ സ്ഥലങ്ങളിൽ ഇപ്പോഴും പരിശോധന പുരോഗമിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് താഗ ഗ്രാമത്തിലാണ് പ്രധാനമായിട്ടും പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ താഗ ഗ്രാമത്തിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം രണ്ട് ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്തത്. ഇവർക്ക് ഈ സ്ഫോടനവുമായി നേരിട്ട് ബന്ധമുണ്ട് എന്നുള്ള നിഗമനത്തിലേക്കാണ് ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങളും വിശദീകരണങ്ങളുമാണ് ഇപ്പോൾ നൽകേണ്ടത് അല്ലെങ്കിൽ ലഭിക്കേണ്ടത്. അതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ അല്പസമയത്തിനകം കൂടി ലഭ്യമാകും എന്നാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർ, ഉന്നത അന്വേഷണ ഉദ്യോഗസ്ഥരടക്കം ഇപ്പോൾ സ്ഥലത്തേക്ക് എത്തുകയാണ്. പ്രത്യേകിച്ച്.